ഒരു ഭൂരിഭാഗം സ്ത്രീകൾക്കും ഇന്ന് മെനോപോസ് കഴിഞ്ഞതിന് ശേഷം കോമൺ ആയിട്ട് കാണുന്ന ഈ ആരോഗ്യ പ്രശ്നമാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത്. ഹായ്, ഞാൻ doctor Hafna, Bhumi Nature Care and വെൽനസ്സിലെ ayurvedic consultant ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഓസ്റ്റിയോപോറോസിസ് എന്ന് വെച്ചാൽ അസ്ഥിയുടെ ബലക്ഷയത്തിനെ കുറിച്ചാണ്. ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത് രണ്ട് വാക്കുകൊണ്ടുണ്ടായതാണ്. ഓസ്റ്റിയോപോറോസിസ്. ഓസ്റ്റിയോ എന്ന് വെച്ചാൽ ബോൺ, പോറോസിസ് എന്ന് വെച്ചാൽ സുഷിരങ്ങൾ. ഓസ്റ്റിയോപോറോസിസ് എന്ന് വെച്ചാൽ അസ്ഥി അതിന്റെ ബലം കുറഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ കണ്ടൻസ് കുറഞ്ഞു പോകുന്ന അവസ്ഥ, അതായത് ബോൺ അതിന്റെ ഡെൻസിറ്റി കുറയുന്ന അവസ്ഥയാണ്. സോ ബോൺ കട്ടി കുറഞ്ഞ് തിന്നായി പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത്. സോ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ നോർമൽ ആയിട്ടാണ് നമുക്ക് ബോൺ കാണാം, പക്ഷെ ഉള്ളിൽ നിന്ന് അതിന്റെ കണ്ടൻസ് ഒക്കെ കുറഞ്ഞു പോയി അസ്ഥി അതിന്റെ ബലം കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത്. ഒരു ഭൂരിഭാഗം സ്ത്രീകൾക്കും ഇന്ന് മെനോപോസ് കഴിഞ്ഞതിന് ശേഷം കോമൺ ആയിട്ട് കാണുന്ന ഈ ആരോഗ്യ പ്രശ്നമാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അവരുടെ ഈസ്ട്രജൻ ലെവൽ കുറഞ്ഞു പോകുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, ഇത് വന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് നോക്കാം. അതിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്ത ഒരു ഡിസീസാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു സൈലന്റ് ഡിസീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇത് കൂടി വന്നാൽ തന്നെ ശരീരവേദന, ക്ഷീണമൊക്കെ കാണാൻ പറ്റും. പിന്നെ വയസ്സായ ആൾക്കാർക്കൊക്കെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, അവരുടെ ഹൈറ്റ് ഒക്കെ കുറഞ്ഞ് നട്ടെല്ലൊക്കെ വളയുന്ന ഒരു അവസ്ഥ കാണാൻ പറ്റും. ഇതൊക്കെ ഓസ്റ്റിയോപോറോസിസിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ മെയിൻ ആയിട്ട് കാണുന്നതാണ് ഒരു സ്മോൾ ഇഞ്ചറി അല്ലെങ്കിൽ ഒരു മൈനർ ട്രോമ സംഭവിക്കുമ്പോഴത്തേക്കും ഫ്രാക്ചർ സംഭവിക്കുക. പ്രധാനമായിട്ടും ഫ്രാക്ചർ സംഭവിക്കുന്നത് കൈത്തണ്ടയുടെ എല്ല്, അതായത് കോളിസ് ഫ്രാക്ചർ എന്ന് പറയും. നമ്മൾ ഈ റിസ്റ്റ് ഭാഗത്ത് ഉള്ള ബോൺ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്. പിന്നുള്ളതാണ് ഹിപ്പ് ഫ്രാക്ചർ, അതും അല്ലെങ്കിൽ സ്പൈൻ ഫ്രാക്ചർ. അതിനെ കംപ്രഷൻ ഫ്രാക്ചർ ഓഫ് സ്പൈൻ എന്നാണ് പറയാ. അത് വരുമ്പോഴാണ് കൂനിന് സാധ്യത കാണുന്നത്. ഇനി ഇത് ആരിലാണ് കൂടുതൽ കണ്ടുവരുന്നത്, എന്താണ് ഇതിനുള്ള കാരണം എന്ന് നോക്കാം. ഒരു 50 മുതൽ 60% ചാൻസ് കൂടുതൽ ലേഡീസിനാണ്. കാരണം സ്ത്രീകൾക്ക് സ്ത്രൈണ ഹോർമോൺസ് ഉണ്ട്, അത് അവരുടെ പീരിയഡ്സിന്റെ സമയത്ത് തന്നെ അവർക്ക് ഓൾറെഡി അതുണ്ട്. സോ ഏജ് കൂടുന്തോറും ആർത്തവ വിരാമത്തിലോട്ടേക്ക് എത്തുന്തോറും ഈ ഹോർമോൺസ് അതിന്റെ എഫക്ട് കുറഞ്ഞു വരികയാണ്. അപ്പൊ സപ്പോസ് ഒരു 50 വയസ്സിലാണ് ആ സ്ത്രീക്ക് മെനോപോസ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു 5 വർഷമൊക്കെ മുന്നേ ആയിട്ട് ഈ ഹോർമോൺ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. സോ അതിന്റെ ഭാഗമായിട്ട് ഈ ഓസ്റ്റിയോപോറോസിസിന്റെ ചേഞ്ചസ് അവരിൽ കണ്ടുവന്നേക്കാം. അപ്പൊ പ്രായമായവരിലാണ് ഇത് കൂടുതൽ ചാൻസ് എങ്കിലും പക്ഷേ യങ് ആയിട്ട് ആൾക്കാരിലും ഇന്ന് ഇത് കണ്ടുവരുന്നുണ്ട്. സപ്പോസ് ലോങ് ടേം ആയിട്ട് സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കുന്നത്, എന്തെങ്കിലും ശ്വാസം മുട്ട് കാരണമോ അലർജി കാരണമോ അവർ ലോങ് ടേം ആയിട്ട് സ്റ്റിറോയിഡ് തെറാപ്പി എടുക്കുന്നുണ്ടെങ്കിൽ അവരിലും ഈ ഓസ്റ്റിയോപോറോസിസിന്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട്. കൂടാതെ ക്യാൻസറിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ, ബ്ലഡ് ക്ലോട്ട് ആവാണ്ടിരിക്കാൻ ആന്റി ക്ലോട്ടിംഗ് മെഡിസിൻസ് എടുക്കുന്നവർ, ഇവരിലൊക്കെ ഈ ഓസ്റ്റിയോപോറോസിസ് ചേഞ്ചസ് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ലൈഫ് സ്റ്റൈലും ഉണ്ട്. ഇപ്പൊ സ്മോക്കിംഗ് ആയാലും ആൽക്കഹോൾ ആയാലും ഇതൊക്കെ ഇതിന്റെ ഇന്റൻസിറ്റിനെ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. പിന്നുള്ളൊരു പ്രധാന കാരണമാണ് സ്ട്രെസ്. കാരണം സ്ട്രെസ് കൂടിയാൽ ഈ ഓസ്റ്റിയോപോറോട്ടിക് എന്നുള്ള കണ്ടീഷൻ നാലിരട്ടി വേഴ്സ്റ്റ് ആവാണ് ചെയ്യുക. കാരണം അവിടെ ഡീമിനറലൈസേഷൻ എന്നൊരു സംഭവം നടക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി കാൽഷ്യവും മഗ്നീഷ്യം പോലത്തെ മിനറൽസ് ഉണ്ട്. സോ സ്ട്രെസ് കൂടുന്ന സമയത്ത് ഇതിന്റെ അളവ് കുറയുകയും ഈ സമയത്ത് കാൽഷ്യവും മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള സപ്ലിമെന്റ്സോ ഫുഡ്സോ നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ ബോഡി അതിനാവശ്യമായിട്ടുള്ള സംഭവങ്ങൾ പ്രധാനമായിട്ടുള്ള ബോൺസൊന്നും പല്ലുകളിൽ നിന്നും ഇത് വലിച്ചെടുക്കും. സോ അസ്ഥിയുടെ ബലം അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് പ്രധാനമായിട്ട് കാണാം മസിൽ ക്രാംസ് പോലത്തെ ലക്ഷണങ്ങളാണ്. ഇത് ഓസ്റ്റിയോപൊറോസിസിന്റെ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ്. കാരണം ഭാവിയിൽ അവർക്ക് അസ്ഥി സംബന്ധമായ അസുഖങ്ങളൊക്കെ കണ്ടുവന്നേക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ നോക്കാം. സാധാരണ രീതിയിലുള്ള ടെസ്റ്റുകൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഈ ഓസ്റ്റിയോപൊറോസിസ് എന്നുള്ളത്. OPയിൽ നമ്മൾ മെയിൻ ആയിട്ട് കണ്ടുപിടിക്കുക എക്സ്റേസ് ഉപയോഗിച്ചാണ്. കാരണം പണ്ട് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ബോൺ മിനറൽ ഡെൻസിറ്റി പോലത്തെ ടെസ്റ്റുകളുണ്ട്. എന്നാൽ ഇതിനൊരു എക്സാക്ട് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഡെക്സാ സ്കാനിങ് ആണ്. അതെന്താന്ന് വെച്ചാൽ ഒരു CT scan പോലത്തെ മെഷീനിൽ നമ്മളെ കടത്തിയിട്ട് മൈൽഡ് എക്സ്റേസ് ബോഡിന്റെ ഡിഫറെന്റ് പാർട്സിലൂടെ കടത്തിവിടും. അപ്പൊ അത് ബോഡിന്റെ സ്ട്രെങ്ത് മെഷർ ചെയ്യും. അതിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടും. അതാണ് ഡെക്സാ സ്കാൻ എന്നുള്ളത്. അതാണ് ഈ ഓസ്റ്റിയോപോറോസിസിന്റെ ഗോൾഡൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. പിന്നുള്ളതാണ് ബ്ലഡ് ടെസ്റ്റ്. സാധാരണ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കാൽഷ്യത്തിന്റെ ലെവലൊക്കെ നോർമൽ ആയിട്ട് തന്നെ കാണും. കാരണം ബോഡി അതിന്റെ പല മെക്കാനിസം കൊണ്ട് ബ്ലഡിലത്തെ കാൽഷ്യം ലെവലിനെ നോർമൽ ആക്കാൻ തന്നെ ശ്രമിക്കും. കാരണം കാൽഷ്യം ഇല്ലെങ്കിൽ അവിടെ മസിൽ ഫംഗ്ഷനോ ഹാർട്ട് ഫംഗ്ഷനോ ഈവൻ ബ്ലഡ് ക്ലോട്ടിംഗ് പോലും സംഭവിക്കൂല. സോ ബോഡി അതിന് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മിനറൽ അതിന് കുറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ റിസർവ് ആയിട്ടുള്ള ബോണിൽ നിന്നും ടീത്തിൽ നിന്നൊക്കെ അത് വലിച്ചെടുക്കും. സോ അതുകൊണ്ടാണ് ബ്ലഡ് ടെസ്റ്റ് നോക്കുന്ന സമയത്ത് കാൽഷ്യം ലെവൽ നോർമൽ ആയിട്ട് കാണുന്നത്. പിന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റിൽ മനസ്സിലാവുക വൈറ്റമിൻ ഡിയുടെ കുറവാണ്. ഇനി നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. ഇന്ന് എല്ലാവരും കോമൺ ആയിട്ട് ചെയ്തിരുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് കേൾക്കുമ്പോഴേക്കും കാൽഷ്യം സപ്ലിമെന്റ്സ് എടുത്തു തുടങ്ങാം. കാരണം കാൽഷ്യം സപ്ലിമെന്റ്സ് മാത്രം എടുത്തത് കൊണ്ട് ഈ ഓസ്റ്റിയോപോറോസിസ് ക്യൂർ ആവില്ല. കാൽഷ്യം സപ്ലിമെന്റ് ലോങ് ടേം എടുത്തു കഴിഞ്ഞാലും അത് ഹാംഫുൾ ആണ്. നമ്മളെ ബ്ലഡ് വെസൽസ് ഡാമേജ് ആവുകയും കിഡ്നി സ്റ്റോൺ പോലത്തെ അസുഖങ്ങൾ വരികയും ചെയ്യും. വൈറ്റമിൻ K2 especially നമുക്ക് കിട്ടുന്നത് non veg items, milk, egg പോലത്തെ ഐറ്റംസ് നിന്നാണ്. സോ വൈറ്റമിൻ K2 എന്നുള്ളത് നമുക്ക് ഓസ്റ്റിയോപോറോസിനെ പ്രിവെന്റ് ചെയ്യാൻ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഡയറ്റിൽ മിൽക്ക്, തോഫു, ബ്രൊക്കോളി, സ്ട്രോബെറീസ് പോലത്തെ സംഭവങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് എക്സസൈസ് ഒക്കെ ചെയ്യുക. അതായത് ജോയിന്റ്സിന് കൂടുതൽ മൂവ്മെന്റ്സ് ഒക്കെ കൊടുക്കുന്ന എക്സസൈസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അവിടെ സർക്കുലേഷൻ ഇംപ്രൂവ് ആവുകയും അബ്സോർപ്ഷൻ കപ്പാസിറ്റി കൂട്ടുകയും ചെയ്യും. അതായത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി അബ്സോർപ്ഷൻ റേറ്റിനെ കൂട്ടാൻ സഹായിക്കും. സോ ഇങ്ങനെയുള്ള മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലത്തെ ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലൈക്കും ഷെയറും ചെയ്യുക.